Hello, welcome back to our new vlog. അപ്പോൾ ഇന്നത്തേത് ഞങ്ങളുടെ ഇടവക പള്ളിയിൽ തിരുനാളിൻ്റെ കൊടികയറ്റത്തിൻ്റെ ഒരു കൊച്ചു വ്ളോഗാണ്. അപ്പോൾ ഞങ്ങളുടെ പള്ളിയുടെ പേര് എളംകുളം ലിറ്റിൽ ഫ്ലവർ ചർച്ച് എന്നാണ്. അപ്പോൾ അവിടെ തിരുനാളാണ്, വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ അല്ലെങ്കിൽ ലിറ്റിൽ ഫ്ലവറിൻ്റെ തിരുനാളാണ്. ഒക്ടോബർ 1-ാം തീയതിയാണ് ശരിക്കും തിരുനാൾ വരുന്നത്. പക്ഷേ പള്ളികളിൽ ആചരിക്കുന്ന ഒക്ടോബർ 1 കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ്. അതായത് ഈ വരുന്ന ഒക്ടോബർ 6-ാം തീയതി അന്നാണ് തിരുനാൾ. അപ്പോൾ ഇന്നലെ, അതായത് ഒക്ടോബർ 3-ാം തീയതി ആയിരുന്നു തിരുനാളിന് കൊടികയറിയത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ പെട്ടെന്ന് തന്നെ ഇടുന്നത്. ആർക്കെങ്കിലും നമ്മുടെ പള്ളിയിൽ വരാനും പുണ്യാളത്തിയെ കാണാനും അല്ലെങ്കിൽ പുണ്യാളത്തിയോട് ആ ഒരു തിരുനാളിൽ സംബന്ധിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാലോ, അതുകൊണ്ടാണ് ഈ വീഡിയോ നേരത്തെ തന്നെ ഇടുന്നത് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം രാവിലെ മുതൽ ദിവ്യകാരുണ്യ ആരാധനയുണ്ടായിരുന്നു. അതിനുശേഷം ദാ ദിവ്യകാരുണ്യ പ്രദക്ഷിണമാണ് ഈ നടക്കുന്നത്. ദിവ്യകാരുണ്യ പ്രദക്ഷിണം ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഭക്ത്യാദരപൂർവ്വമാണ് നമ്മളിത് കൊണ്ടാടുന്നത്. അതിനുശേഷമാണ് കൊടികയറൽ. അപ്പോൾ ദാ ഇതാട്ടോ കൊടിയേറ്റിൻ്റെ വീഡിയോ ആണ് ഇത്.
കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഈ വർഷത്തെ എളംകുളം പള്ളിയിലെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളിൻ്റെ കൊടിയേറ്റിൻ്റെ വീഡിയോ. അപ്പോൾ ഞാനത് ഇതിൻ്റെ കൂടെ കൊടുത്തു എന്നേ ഉള്ളൂ. അതിനുശേഷമായിരുന്നു വിശുദ്ധ കുർബാന ഉണ്ടായിരുന്നത്. അപ്പോൾ ദാ പള്ളിമുറ്റമൊക്കെ ഇതുപോലെയാണ് കേട്ടോ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ വർഷവും വ്യത്യസ്ത രീതിയിലുള്ള ദീപാലങ്കാരങ്ങളാണ് നമ്മളിവിടെ ഈ പള്ളിയിൽ കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ വർഷം ദാ ഇതുപോലെയൊക്കെ ആയിരുന്നു. കൊടികയറ്റിന് മുമ്പ് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഇനി പ്രാർത്ഥനയുടെ നിമിഷങ്ങളാണ്. നമ്മുടെ എളംകുളം ഇടവകയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഒരു നാടിനെ സംബന്ധിച്ച് ഒരുപാട് കാത്തിരിക്കുന്നൊരു ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഒക്ടോബർ 5-ാം തീയതി 6-ാം തീയതിയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ കൊടിയേറ്റമാണിത്. ഞാൻ ഈ വീഡിയോ പെട്ടെന്നിട്ടത് ആർക്കെങ്കിലുമൊക്കെ ഇവിടെ വരാൻ ഈ വീഡിയോ ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടുത്തിയെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ എളംകുളം ലിറ്റിൽ ഫ്ലവർ ചർച്ചിലോട്ട്. അപ്പോൾ എല്ലാവരും വരിക, വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥ അപേക്ഷിക്കുക.
എല്ലാവരെയും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇടവകയുടെ വിശേഷങ്ങൾ. അപ്പോൾ thank you.